വൈറ്റ് ഷർട്ട്, പുണ്യാളൻ ഷർട്ട്. ഇതിപ്പോ നമ്മളെല്ലാവരോടും ഒരുമിച്ച് കഴിക്കാൻ വേണ്ടിയുള്ള പ്ലാനാണ് കേട്ടോ. ഒറ്റ
അപ്പൊ ഓക്കെ, മുറിക്കാനുള്ള സുനി എടുത്തോണ്ടിട്ടേ.
ഓക്കെ, ഇതാണ് മൂക്കൊക്കെ അടഞ്ഞിരിക്കുക.
കുഞ്ഞുമണി കരയാൻ തുടങ്ങിയിട്ടുണ്ട് അവിടെ.
ആ,
അപ്പൊ പതുക്കെ എന്നും നമ്മൾ ബിരിയാണിയൊക്കെ അല്ലേ ഉണ്ടാക്കുന്നത്, എന്നാ പിന്നെ ഇന്ന് വെറൈറ്റി പിടിക്കാൻ.
Welcome to Kaippans Vlogs.
അത് തന്നെ.
ഇന്ന് മൂക്കടഞ്ഞ വ്ളോഗാണ്.
മൂക്കടഞ്ഞ ചുമ പിടിച്ച പനി പിടിച്ച വ്ളോഗാണ്.
അതെ അതെ, ഇന്ന് നമ്മുടെ
അല്ലെങ്കിൽ തന്നെ ഇച്ചുവിന്റെ ഒച്ച അടഞ്ഞായിരിക്കുന്നേ, അതിന്റെ കൂട്ടത്തിൽ മൂക്കും കൂടെ അടഞ്ഞു കഴിഞ്ഞപ്പം പൂർത്തിയായി.
വെഡിങ് ഡേ ആണ്.
ഇന്ന് വെഡിങ് ആനിവേഴ്സറി ആയിട്ട് പനി പിടിച്ചെന്ന്.
ഇത് വൈകുന്നേരമാണ് പരിപാടി. നമ്മൾ 15-ാം തീയതി, നവംബർ 15 നമ്മുടെ വെഡിങ് ഡേ.
പരിപാടിയൊന്നുമില്ല, വെഡിങ് ആനിവേഴ്സറി ആണ്, 9 വർഷം.
9 വർഷം കംപ്ലീറ്റ് ആയി. അപ്പം ഇത് വൈകുന്നേരമാണ്, എനിക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ വൈകുന്നേരമാണ് ഇതിനകത്ത് പരിപാടികൾ. അപ്പം അഞ്ചു കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അത് കാണിക്കാം.
പരിപാടി എന്ന് പറയാനൊന്നുമില്ല, ആരും പറയാ. പിന്നെ രാജീവൊക്കെ വന്നു.
ആ ആ
ഒരു വൈകുന്നേരം ആയപ്പം വന്നു.
ആ
അപ്പൊ പിന്നെങ്കില് ഭക്ഷണം ഉണ്ടാക്കണമല്ലോ.
ആ
നമ്മൾ മാത്രമാണെങ്കിൽ സ്പെഷ്യൽ ഒന്നും ഉണ്ടാക്കില്ല. സ്പെഷ്യൽ എന്ന് വിചാരിച്ചിട്ട് എന്തായാലും ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിരുന്നു. അപ്പൊ അവരും കൂടെ വരുമെന്ന് പറഞ്ഞപ്പോ ഞാൻ എൻ്റെ ആദ്യമായിട്ടൊരു പരീക്ഷിച്ചൊരു സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്താണ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എങ്ങനെയാണെന്ന് അറിയത്തില്ല. മീൻസ് സാധനം മജ്ബൂസ് ഉണ്ടാക്കി. എങ്ങനെയാണ് അതിൻ്റെ ടേസ്റ്റ് എന്താണെന്നൊന്നും എനിക്കറിയില്ല. ഞാനൊരു കുഞ്ഞി എൻ്റെ കലാവിരുദ്ധ കൊണ്ടൊരു കേക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതാണ് ഇന്നത്തെ സ്പെഷ്യൽ.
അത് എന്ത് കേക്കാണ്?
മാംഗോ, നല്ല പുളിയുള്ള മാംഗോയും കൊണ്ട് കേക്ക് ഉണ്ടാക്കണ്ടെന്ന്. അതിനാന്നറിയാം, ഞാൻ കുറേ ആയിട്ട് ഇങ്ങനെ മനസ്സിലിങ്ങനെ വെഡിങ് ആനിവേഴ്സറി എന്ന് കേക്ക് ഉണ്ടാക്കണം, അത് മാംഗോയുടെ കേക്ക് ഉണ്ടാക്കണം ഇങ്ങനെ മനസ്സിൽ കൊണ്ട് ഇങ്ങ് ഭയങ്കരമായിട്ട് നമ്മൾ കരുതി വെക്കത്തില്ലേ. അങ്ങനെ അതിന് വേണ്ടിയിട്ട് പോയി മാങ്ങ മേടിച്ചോണ്ട് വന്നപ്പോൾ മാങ്ങയ്ക്ക് പുളി, വേറെ മാർഗമല്ലോ ഇതിന്. അത് വെച്ച് ഞാൻ ഉണ്ടാക്കി. നമുക്ക് തന്നെയല്ലേ, നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്നതിനേക്കാളും
പിറന്നാളില്ലാത്തോണ്ട് പിന്നെ കുഴപ്പമില്ല.
അല്ല, നമ്മളിപ്പോ പുറത്തുനിന്ന് പൈസ കൊടുത്ത് മേടിക്കണതും അതിനേക്കാളും ബെറ്ററാണ് നമ്മൾ വീട്ടിൽ വെറുതെ നമുക്ക് വേറെ ഒരു കേക്ക് മുറിച്ച് ഒരു കഷ്ണം തിന്നുക പറഞ്ഞാൽ അതാണല്ലോ ഉള്ളൂ.
അതെ,
അപ്പൊ പിന്നെ
ഇപ്പൊ രാത്രി 10:30 ഇപ്പൊ രാജീവൊക്കെ വന്നിട്ടുണ്ട്.
വന്നതേ ഉള്ളു. കുഞ്ഞുമണിക്കും വയ്യ, ചുമ, ഭയങ്കര കരയുന്നു. ഇപ്പൊ കുഞ്ഞുമണി കരയാൻ തുടങ്ങിയിട്ടുണ്ട് അവിടെ.
എനിക്ക് വയ്യ, എൻ്റെ മൂക്കൊക്കെ അടഞ്ഞിരിക്കുക. ആ,
അപ്പൊ പതുക്കെ ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് എന്നിട്ട് ബാക്കി എടുക്കാം. ഓക്കെ.
അങ്ങനെ രാജീവും അമലയും ഇവിടെ എത്തിയിരിക്കുകയാണ്. രാത്രി എത്ര സമയം എന്താണ്?
10 മണി, 10:30.
രാജീവിന്റെ പുതിയ ഹെയർ സ്റ്റൈലൊക്കെ ഉണ്ട്. ഇതെന്തോടെ ഇത് വെട്ടി വെച്ചേക്കുന്നേ? ചപ്പാത്തിയോ?
ചപ്പാത്തിയോ? അയ്യോ അല്ല ശരി. ആ ഇത് ഞാനിപ്പോ കഴിഞ്ഞ ദിവസം നമ്മളിന്നിപ്പം കോലം കെട്ടിരിക്കുക, ഞാൻ പറയുകയും ചെയ്തു മുടി വെട്ടെ. ഇത് നോക്കി, ഇതെന്ത് മുട്ടയോ മഷ്റൂമാ?
അന്ന് തന്നെ പോയതാ.
താടിയുടെ ഇവിടെ മാത്രം.
ഇത് ഏതാ സ്റ്റൈലാണ്? ഏത് നമ്പറാണ് ശുങ്കു ഇത്?
<laughs> Is this number 7 or 2?
ചുമ്മാ നിന്റെ തലയാ.
ആ എന്റെ ശുങ്കുന് ഉപ്പ് മേടിച്ചോണ്ട് വന്നതാണ് കേട്ടോ. കൊള്ളാം.
Warm fibre.
ആ എന്താണേലും കൊള്ളാം. ശുങ്കുതാ വന്ന് ഇവിടെ ഇരിപ്പുണ്ട്. പൊന്നുമണി താണ്ടിരിക്കുന്ന കാർ സീറ്റോടെ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ട് നിർത്തിയിട്ടുണ്ട്. അപ്പൊ രാജീവ് welcome.
Thank you.
എന്തുണ്ട്?
അതെന്തുവാ?
ആ Kunjumani എടുത്തപ്പോ ഒരാൾ ചാടിപ്പോയി മേടിച്ച
It's my weapon.
അവൻ കുഞ്ഞുമണിയുടെ കളിപ്പാട്ടം ഫുള്ളെടുത്ത് കളിക്കുന്ന അവനാ.
കുഞ്ഞുമണി.
അവന് കുഞ്ഞുമണിയുടെ ഒരെണ്ണം എടുക്കാൻ സമ്മതിക്കത്തില്ല. സെൽഫിഷ് മൈൻഡഡ് ആയിട്ടാ വരുന്നേ.
രാജീവ് ചേട്ടനും ചേട്ടത്തിക്കും ഇവിടെ ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട് ഗൈസ്. എനിക്ക് പള്ളിയിൽ പോയി ഒരു ഷർട്ട് കൊണ്ടുവന്നിട്ടുണ്ട്.
അതെന്റെയാ
ഇത് അഞ്ജുവിന്റെ
ജമ്പിടു.
ജമ്പർ പിടിച്ചേ. എനിക്കൊരു ഷർട്ട്, ഒരു വൈറ്റ് ഷർട്ട്. ഇതിട്ട് നമ്മളിപ്പോൾ കേക്ക് മുറിക്കുന്നതായിരിക്കും ഗൈസ്. കേക്ക് മുറിക്കേ.
അത് വെള്ളം ഇട്ടോ?
ആ പരിശുദ്ധനല്ലേ?
അത് വേണ്ട. നാളെ പള്ളി പോകുമ്പോ ഇടണ്ടായോ?
ഒരു കൂറ്റം വെടിക്കോപ്പുകൾ.
അതെ അതെ, പിന്നെ അതെ അതെ.
അതന്നെ, ഒരു കൂട്ടം വെടിക്കോപ്പുകളുണ്ട്. നാളെ ഇവിടെ ആരെങ്കിലും ഇറക്കി വിടുവോ?
I'm saving up.
അതുപോലെ നമ്മളിവിടെയും പടക്കം പൊട്ടിക്കാൻ വേണ്ടി കമ്പം നടത്താൻ വേണ്ടി രാജീവ് എവിടുന്നോ കുറച്ച് പടക്കവും മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. ഇന്ന് രാത്രി എന്തായാലും പൊട്ടിക്കാൻ പറ്റത്തില്ല, കാരണം രാത്രി
ഇത്രയും ടൈമായി.
10 മണി
10:30 എല്ലാവരും ഉറങ്ങുന്ന സമയം. അപ്പം നാളെ ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേന് നമുക്ക്.
അപ്പുറത്തെ വീട്ടിലൊക്കെ കഴിഞ്ഞ ദിവസം പൊട്ടിച്ചാർന്നു. അപ്പൊ പ്രശ്നമൊന്നും ഉണ്ടായില്ല.
അതെ
അല്ല, 10 മണി വരെ പൊട്ടിക്കാം. 10 മണി കഴിഞ്ഞാലാ പ്രശ്നം.
ആണോ? ആ എനിവേ നമ്മളും ഇവിടെ പൊട്ടിക്കാൻ പോവാണ്.
ബാബാ
ആദ്യമായിട്ട് ഇവിടെ UK-യിൽ നമ്മൾ നാളെ കമ്പം നടത്തുന്നതായിരിക്കും. കമ്പം ഇല്ലെങ്കിലും ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ചെറിയ ഫയർ വർക്ക്സ്.
ഫയർ വർക്ക്സ്.
Fire works
അതെ, നാട്ടിലെ കമ്പം നടത്തിയതൊക്കെ ഓർമ്മയുണ്ടല്ലോ.
Fireballs! Fireworks!
അവിടെ ഇപ്പൊ നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്.
Fireworks! Fireworks!
അഞ്ജുവിന്റെ സ്പെഷ്യൽ സാധനങ്ങളാണ് ഇനി നമ്മൾ അണിയറയിലേക്ക് ഇറക്കുന്നത്.
Fireworks!
സ്പെഷ്യൽ.
അതെ
രാജീവിന് എപ്പോഴും പരാതിയാ, അവൻ വരുമ്പോ മാത്രം ചമ്മന്തിയും ചോറും ചാളക്കറിയും ചോറും എന്നൊക്കെ.
Ladies and gentlemen.
എന്നാ പിന്നെ ഇനിയിപ്പൊ അവന് വരില്ല സ്പെഷ്യൽ ഉണ്ടാക്കിയേക്കാം.
അതെ.
പുഞ്ഞാണ് പുഞ്ഞ
ഞാൻ ടെമ്പിൾ കളിക്കുക. ഞാൻ ഇപ്പോഴും ലൂസ് ചെയ്യുക.
ആരാ ശുങ്കു ടെമ്പിൾ റൺ കളിക്കുന്നു. ടെമ്പിൾ റൺ പണ്ട് നമ്മൾ എനിക്ക് മറ്റേ ഗാലക്സിയുടെ പണ്ടത്തെ
I'm losing.
Mega
സാംസങ്ങിന്റെ phone മേടിച്ച സമയത്ത് അതിനകത്തുണ്ടായിരുന്നത്.
I'm losing to the monster. Watch.
എന്തോ എന്റെ പേര്? മത്ലൂബെ, മക്ലൂബ,
മക്ലൂബല്ല, മക്ലൂബല്ല, മജ്ബൂസ്.
മജ്ബൂസ്. മജ്ബൂസിന്റെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. റൈസ് ഇതാണ്.
ധൃതി പിടിച്ചുണ്ടാക്കിയതാണേ. എന്താ ഏതാന്നറി ഇത്തിരി വേവ് കുറവാണോ എന്നൊരു ഡൗട്ട് ഇല്ലായികയില്ല. കുഞ്ഞുമണീനെ ഫുഡ് കൊടുപ്പും അതിൻ്റെ ഇടയ്ക്ക് എല്ലാം കൂടെ ആയി കഴിഞ്ഞപ്പോൾ നമുക്ക് അവിടെ ഇവിടെ എല്ലാം കൂടെ ശ്രദ്ധിക്കുമ്പോഴേ ഒരു മിസ്സിങ് ഉണ്ടല്ലോ. ആ മിസ്സിങ്ങിൽ ഇത്തിരി മിസ്സിങ് ആയിപ്പോയോ എന്നൊരു ഡൗട്ടുണ്ട്. അറിയത്തില്ല കേട്ടോ, ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയതാ. എന്നും നമ്മൾ ബിരിയാണിയൊക്കെയല്ലേ ഉണ്ടാക്കുന്നത്, എന്നാൽ പിന്നെ ഇന്ന് വെറൈറ്റി പിടിക്കാൻ ഓർത്തു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മന്തി ഉണ്ടാക്കണം എന്നുള്ള ആഗ്രഹത്തും പുറത്തിരിക്കുകയത് ഇന്ന്. പക്ഷേ എങ്കിലും മന്തി ഉണ്ടാക്കാൻ എന്താ ഒരു സാധനം ഞാൻ മേടിക്കാൻ മറന്നുപോയി. മന്തിക്കല്ലേ മാഗി ക്യൂബ്സ് വേണ്ടേ?
അത് ലാസ്റ്റ് പോയി മേടിക്കാൻ മറന്നുപോയി.
അത് മറന്നു. അപ്പൊ ഞാൻ പിന്നെ ഇത് ബസ്മതി റൈസ്, എൻ്റെ അടുത്ത് ബസ്മതി റൈസ് ഉണ്ടായിരുന്നുള്ളൂ.
ഇതേതാ റൈസ് ഇതിന്റെ?
സെല്ല ബസ്മതി അല്ലെങ്കിൽ ഇത് മതി എന്ന് തോന്നുന്നു. സെല്ല അതാകുമ്പോൾ വലിയതായിരിക്കും മന്തിയുടെ റൈസ് പോലെ. ഇത് നോർമൽ.
പിന്നെ ഇതിനു വേണ്ടി സൈഡ് ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
അതിന്റെ പേരെനിക്കറിയാൻ പാടില്ല കേട്ടോ. അത് ഈ കപ്സൊക്കെ ഉണ്ടാക്കുന്ന സാധനമല്ലേ, അത് ഉണ്ടാക്കി. മണോണൈസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മണോണൈസ്, എല്ലാവരുടെയും മണോണൈസ്.
മണോണൈസ് ആട്ടെ.
ഓക്കെ, ഇത് ഒത്തിരി ഇട്ട് കുത്തുന്നു. എല്ലാവരും കൂടി ഇന്ന് അറബിക് ഡിഷ് അല്ലേ, ഇന്ന് അറബിക് സ്റ്റൈലിൽ കഴിക്കാം. താഴെ പോവൂടെ, വെറുതെ എന്തിനാ റിസ്ക് ഉണ്ടാ.
ഇല്ല ഇല്ല ഇല്ല, ഇത് ഇട്ടോ.
അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ റിസ്ക് അല്ല.
അതാണ് ഏറ്റവും വലിയ റിസ്ക്.
അയ്യോ എന്റെ അമ്മച്ചി, ഒന്ന് മറിച്ചു തരുമോ?
പോലെ അത് പോകത്തില്ല, അത് പണിയാ.
ഒന്ന് മറിച്ചു തരുമോ?
നിക്ക്, വെയിറ്റ് വെയിറ്റ്, ഞാൻ പറയും.
ഭയങ്കര വെയിറ്റാ. എളുപ്പത്തിന് മറിച്ചിടാൻ വേണ്ടിട്ടാ.
ആ അടി ഞാൻ
അടിയിൽ താഴെ വേറെ പാത്രം വെച്ചേ,
ആ ആ ആ
പിടിച്ചോളാം.
താഴെ വേറെ പാത്രം വെക്കണേ. ഈ പയ്യ പട്ടിണി കിടക്കാൻ രാത്രി താഴെ ഒരു പായെങ്കിലും വിരിച്ചിടേ.
ഇത് മാറി, ഞാൻ കോരി ഇട്ടോളാം. മാറിക്കോ, blooper അടിക്കാതെ.
Wait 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 wait.
താഴെ ഒരു പായെങ്കിലും
ആ കൊച്ചിന് ഇന്ന് ഞാൻ ഇത് ഇട്ടിട്ടോളാന്ന്.
പറയാം.
അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാന്ന്.
എടാ ഇത് ഭയങ്കര മറ്റേ സാധനം അല്ലടാ, മറിക്കുന്ന പോലെ സെറ്റായിട്ട്.
അപ്പൊ പറിക്കാൻ പോവാണ്. റെഡി, 1 2 3. ഭയങ്കര പറിയായി പോയി.
അതങ്ങനെ ആ സാധനം അല്ലെന്ന് ഏ പറഞ്ഞു.
അല്ല, ആ കുഴപ്പമില്ല.
പൊളി പൊളി പൊളി.
ഇതിപ്പോ നമ്മളെല്ലാവരോടും ഒരുമിച്ച് കഴിക്കാൻ വേണ്ടിയുള്ള പ്ലാനാണ് കേട്ടോ. ഒറ്റ പ്ലേറ്റില്, ഒരു പാത്രത്തില്.
ഒരു പാത്രത്തിലുണ്ട്.
അറബിക് ഡിഷ് അല്ല, അന്ന് അറബ് സ്റ്റൈലായത്.
പക്ഷെ നമുക്ക് മറ്റേതില്ലല്ലോ, എന്ത് ദർബ എന്ത് സാധനം മറ്റേ താഴെ ഇരിക്കുന്ന.
I knew it.
ഒരു ബെഡ്ഷീറ്റ് എടുത്ത് വിരിച്ചിട്ട് കഴിഞ്ഞാ.
ദർബാറായി. മുട്ടയാണോ? എന്തുവാ ഇത്?
ആ ഓ എന്റെ
അത് dried lemon.
ഓ, ഡ്രൈഡ് ലെമൺ.
ഭർത്താവ്
അറിയാം അണ്ണനെ അറിയാം കേട്ടോ, ഡ്രൈഡ് ലെമൺ ആണ്.
അതെന്നെ എന്നോട് വന്ന് ചോദിച്ചു, അമ്മ അതിൽ പൊങ്ങി കിടക്കുന്ന ബോൾ എന്താന്ന്.
അമ്മ അങ്ങ് പറഞ്ഞതാ.
ആ
ഇത് അടിയിൽ ഇച്ചിരി കട്ടിയായി പോയി, ഒന്ന് ഉടച്ചേർത്തേ.
Just whack it.
ഇതെല്ലാരും കൂടെ തിന്ന് തീർക്കുവോ?
ആ ഞാൻ ഇങ്ങനെ like soup,
ഉള്ളത്.
Rajeev
Rajeev ഒരു പിടി പിടിക്കും,
like noodles with chopsticks.
ഒരു സൈഡ്
Or chicken nuggets.
വേണ്ട വേണ്ട, കണ്ടോ അതെങ്ങനെ
വലിയ പ്ലേറ്റിൽ റൈസ് ഇട്ട് കഴിഞ്ഞപ്പോ ചിക്കൻ വെച്ച് കഴിഞ്ഞപ്പോ ചിക്കൻ ഒന്നും ഇല്ല. 1 കിലോ ചിക്കൻ ഉണ്ട് ഇത്.
She's very tiny.
5 പേർക്കും ഓരോ കാല്.
She's the tiny.
ഓരോരോ പീസ്.
ഇതിന്റെ ആവശ്യം ഇതിനില്ല, എന്നാലും
ഒരു കുഞ്ഞി ചിക്കനും കൂടെ നടുക്ക് വെക്കായിരുന്നു.
അല്ല, ഇതിന്റെ ആവശ്യം ശരിക്കും ഇതിനില്ല.
കുഞ്ഞുമണി വേണ്ടേ?
പിന്നെ എന്നാലും എൻ്റെ ഒരു ആഗ്രഹം ഇതിന് ഞാൻ ഇതും പുറത്ത് വെച്ചിട്ട്
അപ്പൊ ഇതാണ് നമ്മൾ ഇന്നത്തെ വലിയ കേക്ക്
ഇന്നത്തെ എൻ്റെ അംഗം
ഈ വലിയ പ്ലേറ്റ് എവിടെ നോക്കിച്ച്?
മേടിച്ചതാ.
ആ
മേടിച്ച ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം. എന്തായാലും ഇവിടെ ഇങ്ങനെയൊക്കെ കൂടുമ്പോൾ ഇതൊക്കെ നല്ലല്ലേ.
ടാൻ ടാൻ Tan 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 tan.
ഏതാ?
അപ്പൊ നമ്മുടെ സ്പെഷ്യൽ ഇവിടെ വന്നിരിക്കുകയാണ് ഗൈസ്.
യെസ്,
ഇതാണ് മജ്റൂബ, ആ മജ്ബൂസ്.
മജ്ബൂസ്.
ശുങ്കു എങ്ങനുണ്ട്? ആ ഇവിടെ ദർബാറിന്റെ setup.
I want to eat all the chicken.
ഇതാണ് കേട്ടോ ഞാൻ അഞ്ചിന് കൊടുത്ത ബൊക്ക.
Samina mina eh eh waka waka ee. Daddy ആണ് കൊണ്ടുവന്നത്.
ഇതാണ് അഞ്ചു ഇന്നലെ കഷ്ടപ്പെട്ടിരുന്നുണ്ടാക്കിയ കേക്ക്.
ഇന്നലെയും ഇന്നും കൊണ്ട് കഷ്ടപ്പെട്ടുണ്ടാക്കിയ കേക്ക്.
അതിനകത്ത് ലവ് ഒക്കെ ഉണ്ടല്ലോ ഇവിടെ,
ലവ് ആയില്ല വരച്ചത്,
മറ്റേ സാധനം വേണ്ടായിരുന്നോ?
അടിപൊളി.
അത് ഇല്ലാണ്ടാക്കി. പോട്ടെ എന്റെ കുഞ്ഞുമണി.
ഇതാണ് നമ്മുടെ വെഡിങ് ആനിവേഴ്സറി സ്പെഷ്യൽ
Cake.
Food.
എഴുതാൻ അറിയാൻ പാടില്ലാത്തോണ്ട് എഴുതിയില്ല. ഹാപ്പി ആനിവേഴ്സറി എന്ന് എഴുതണം എന്നുണ്ടായിരുന്നു, പക്ഷെ അത്രയ്ക്ക് നമ്മള്
വേണ്ട വേണ്ട, എഴുതണ്ട, ഹാപ്പിയാ.
എഴുതണ്ട. ഹാപ്പി അല്ല, ഞാൻ ഉദ്ദേശിച്ച ഡിസൈൻ ഞാൻ മാങ്ങയൊക്കെ മേളിലൊക്കെ ഇട്ട് അതിന് പക്ഷെ.
നമ്മൾ ഹാപ്പി ആണെന്നുള്ളും എഴുതിയ മറ്റുള്ളവരെ അറിയിക്കേണ്ട കാര്യമില്ലത്.
അപ്പൊ ഓക്കെ, മുറിക്കാനുള്ള സുന എടുത്തോണ്ടിട്ടേ.
ഓക്കെ, അപ്പൊ ഇതാണ് കേട്ടോ.
മറ്റേ ആ ഡയമണ്ട് പോലെ ഇരിക്കുന്ന.
നല്ല രീതിയിൽ ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് ഓരോ പ്രാവശ്യം വരുമ്പോഴും അഞ്ചു വ്യത്യസ്തമായി കാര്യങ്ങളൊക്കെ സെറ്റാക്കി വരുന്നുണ്ട്.
When you're speaking to a demigod, that's what.
അപ്പം ഞങ്ങള് കേക്കൊക്കെ മുറിച്ചു.
മധുരം കുറവല്ലേ?
രാജീവും
കുഴപ്പമില്ല, കറക്റ്റ് മധുരം.
ആണോ?
നമ്മളെ കേക്ക് കഴിക്കുന്നു.
വേറെ മറ്റേ പ്ലേറ്റില്ല.
ഇത് സാധാരണ ഇത് കഴിയുമ്പോഴാണ് കഴിക്കേണ്ടത്.
ആണ്ട് ഇവിടെ ഒരു പ്ലേറ്റ് ഉണ്ട്.
ഞങ്ങൾ ആദ്യമേ അങ്ങ് എടുത്തു.
ഉപ്പ.
ഒരു സ്പൂൺ, ഒരു സ്പൂൺ.
വേണ്ടേ?
ആ രാജീവ് കമോൺ.
എന്താ
രാജീവ് വായിലോട്ട് ഇട്ടപ്പോഴത്തേന് എൻ്റെ ക്യാമറ അങ്ങോട്ട് പോയി.
ചുങ്കുനെ കഴിച്ചു കഴിഞ്ഞിട്ട് പോരെ? ഓ എന്റെ അമ്മച്ചോ.
ഒരാള് ഇവിടെ ബഹളമാണ്.
Why do I have
എനിക്കെതിരെ നിങ്ങൾ കഴിക്കും.
നമുക്ക് കഴിച്ചു കഴിഞ്ഞിട്ട് ഇതാക്കാം.
Madbus?
മജ്ബൂസ് അതവിടെ കൊണ്ടുവെക്കാം, പിന്നെ നമുക്ക് കഴിക്കാം.
പൊന്നുമണിയും കഴിച്ചോട്ടോ കേക്ക്.
ആ വെരി ഗുഡ്.
വെച്ചടാ.
ഫുഡ് കഴിക്കാൻ പോണ് ഗൈസ്.
ഇതെന്താ മണോസ്? അത് ഒരുപാട് കോര ഒഴിക്കാനല്ല, ഒറ്റ സ്പൂണേ ഉള്ളൂ എല്ലാവർക്കും കേട്ടോ. ഇത് നിന്റെ പോർഷൻ ആണേ.
രാജീവിന്റെ ഹെയർ സ്റ്റൈൽ കൊള്ളാം കേട്ടോ. രാജീവിന് പണ്ട് പട്ടാളത്തിൽ പോകണമെന്നായിരുന്നു ആഗ്രഹം. അതുകൊണ്ട് അന്നേരമാണ് അമലെ കണ്ടുമുട്ടിയത്. പിന്നെ പട്ടാളത്തിൽ പോകാൻ പറ്റിയില്ല.
ജോ ഇനി അത് റിലേറ്റഡ് ആയിരിക്കും ഫുള്ള് കമന്റ്.
എന്തമ്മാ
ഫസ്റ്റ് ട്രൈ തന്നെ അടിപൊളിയായിട്ടുണ്ട്. ശുങ്ക് എങ്ങനെയുണ്ട്?
അമ്മയുടെ
രാജീവ് എങ്ങനെയുണ്ട്?
അവിടെ
അമല എങ്ങനെയുണ്ട്?
നല്ല
സൂപ്പർ.
നല്ല വെറൈറ്റി ഒരു ഫീൽ ഉണ്ട് കേട്ടോ,
Thank you, thank you.
Variety ആവുമെന്ന് പ്രതീക്ഷിച്ചപ്പം ഇത്രയും പറയും, നീ വാ, നിനക്ക് ഞാൻ ഫുഡ് തരും എന്ന്
നല്ല ടേസ്റ്റ് ഉണ്ട്. അതെ, ഇത്രയും വെറൈറ്റി ആവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. കൊള്ളാം, വെരി ഗുഡ്.
രാജീവ് എന്ന് വന്നാലും പരാതി.
പറഞ്ഞ.
അപ്പൊ എന്നാ അവന് സ്പെഷ്യല് ഇന്നല്ലേലും ഞാൻ എന്റെ മനസ്സിൽ കരുതിയിരുന്ന മന്തി ഉണ്ടാക്കാൻ. പക്ഷെ മന്തിക്കുള്ള മാഗി ക്യൂബ്സ് കിട്ടിയില്ല. അപ്പൊ ഞാൻ മാറ്റി പിടിച്ചതാ.
കൊള്ളാം, എന്തായാലും അടിപൊളി.
ഈ ഒരു സെറ്റപ്പ് കൊള്ളാം.
തരാം.
ഗുഡ് മോർണിംഗ് ഗായ്സ്, മറ്റൊരു ദിവസത്തിലേക്ക് സ്വാഗതം. ഇന്നലെ രാത്രി ഞങ്ങൾ നേരത്തെ കിടന്നു. നേരത്തെ അല്ല, 10, 11, 12 മണിയായി. വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, പനിയൊക്കെ ആയതുകൊണ്ട്. ഇപ്പോൾ ചെറുതായിട്ട് കുറവുണ്ട്. കണ്ടേ, കുഞ്ഞുമണി താണ്ട് പള്ളി പോകാൻ റെഡിയായിരുന്നു. പള്ളിയുണ്ട്, പള്ളി പോകാൻ റെഡിയായിട്ട് കിടക്കുകയാണ്. ഇപ്പോൾ മാൻസ്ഫീൽഡിലാണ് പള്ളി. അവിടെ ഓർത്തഡോക്സ് പള്ളിയിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ റെഡിയാവുന്നു. ഞാൻ റെഡിയായി, കുഞ്ഞുമണി റെഡിയായി, അഞ്ചു റെഡിയായി, ശുങ്കു റെഡിയായി, ഇപ്പം രാജീവും അമലയൊക്കെ റെഡിയായി താഴോട്ട് വരണം. അപ്പം പള്ളിപ്പാ ഗുഡ് മോർണിംഗ് പറ, ഗുഡ് മോർണിംഗ് പറ, ഗുഡ് മോർണിംഗ് പറ. എൻ്റെ ഉപ്പ് എങ്ങനെ ഉണ്ടെന്ന് ചോര്, എങ്ങനെ ഉടുപ്പ് എങ്ങനെ ഉണ്ടെന്ന് ചോര്. ഇതെന്ത് തൊപ്പിയാ? എൻ്റെ ഉപ്പ് എങ്ങനെയുണ്ട്? എൻ്റെ ഉപ്പ് എങ്ങനെയുണ്ട്? ആ ചോര്. ആ അഞ്ചു ഇങ്ങനെ അഞ്ചു ലാസ്റ്റ് മിനിറ്റ് വർക്കാണ്.
ഞാൻ ധൃതി പിടിച്ച് ഓടുകയാണ്. കുഞ്ഞുമണിക്കുള്ള സാധനങ്ങളൊക്കെ നമ്മൾ എടുക്കണമല്ലോ.
സാധനങ്ങളെല്ലാം പറക്കി വെക്കുകയാണ്. അഞ്ചു റെഡിയായി. ഇന്നലെ രാജീവ് മേടിച്ചോണ്ട് വന്നു ഷർട്ടാണ് കേട്ടോ, വൈറ്റ് ഷർട്ട്, പുണ്യാളൻ ഷർട്ട്. അപ്പം ഷർട്ടിട്ട് സെറ്റാണ്. ഇനി ശുങ്കു വൈറ്റാണ്, വൈറ്റ് എല്ലാവരും വൈറ്റ് അല്ലേ?
എല്ലാരും വൈറ്റാ, ഞാൻ മാത്രം ഞാൻ വൈറ്റല്ല, എന്നാലും
ശുങ്കുൻ്റെയും അതിനകത്തൊരു ഇതൊക്കെ ഒരു എഴുത്തൊക്കെ ഉണ്ട്. എന്നാലും
അതിൽ എഴുത്ത് വായിച്ചോ?
ആ അപ്ലാ ടൈം ആയേക്ക.
അപ്പന ടൈമായി.
അതെ അതന്നെ, എല്ലാവരുടെയും ടൈം ആയേക്ക. പള്ളിയിലോട്ടുള്ള പോക്കാണ്. നല്ല വീണ്ടും നല്ല ചെറിയ മഴയൊക്കെ ഉണ്ട്. മൂക്കടഞ്ഞിരുന്നിട്ട് ഒരു രക്ഷയില്ലല്ലോ.
നോക്ക് നല്ല അടഞ്ഞ്
ഈ ക്ലൈമറ്റ് മാറിയതിന്റെ ആയിരിക്കും.
പെട്ടെന്ന് വന്നതാ. ഇന്നലെ രാവിലെ ഡ്യൂട്ടിക്ക് പോകുമ്പോ ഒരു കുഴപ്പമില്ല, തിരിച്ചു വന്നു കഴിഞ്ഞപ്പം പനി പിടിച്ചോണ്ട് വന്നേക്കുന്നെ. അല്ല കോണാണിയാണ് അവിടെ.
ഓ, ഇനി 20 മിനിറ്റോടുണ്ട്. ഇന്ന് അവിടെ പള്ളിയില് സ്നേഹവിരുന്നുണ്ട്. സ്നേഹവിരുന്ന് പറഞ്ഞാല് Food fest.
ഫുൾ ഫെസ്റ്റ്. അതിന് പോകുന്നതാന്നങ്ങ് പറഞ്ഞാ മതി. പള്ളി തീരും മിക്കവാറും ചെല്ലുമ്പോ നാണക്കേടാന്ന്. ഞാൻ വരുന്നില്ല, ഞാൻ കാറിലിരിക്കത്തേ ഉള്ളു.
പിന്നെ നമ്മള് പോയി പ്രാർത്ഥിച്ച് ചിന്തിച്ച് വരുന്നില്ലേ.
ഇത് പണ്ടത്തെ അമ്മച്ചിമാര് ചാട്ടവാറ കൊണ്ട് പുറകെ നടക്കത്തില്ലേ പള്ളി പോകാൻ വേണ്ടിട്ട്, അതുപോലെ ഇപ്പൊ ഞാൻ ഇറങ്ങ കുളിക്ക്, ഇറങ്ങ കുളിക്ക്.
അങ്ങനെ പള്ളി വന്ന് ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ പോവാണ്. ഇതാണ് കേട്ടോ നമ്മുടെ പള്ളി, മാൻസ്ഫീൽഡ്.
ഇവിടെ നിന്നൊരു സെൽഫി എടുത്തോ.
ആണ്ടെ അത്യാവശ്യ സാധനങ്ങൾ ലേലം വിളിച്ചതും അല്ലാതെ ഓർഡർ ചെയ്തൊക്കെ സാധനം മേടിച്ചിട്ട് നമ്മൾ തിരിച്ചു പോവാണ്.
ലേലം വിളിച്ചതും അല്ലാതെ മേടിച്ചതും ഒക്കെ ഉണ്ട്.
കുഞ്ഞുമണി പൊന്നുമണിയൊക്കെ ഉറങ്ങുവാ.
ഇവിടെ ഇത് അടിപൊളി.
ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്നിട്ടാണ് രണ്ടുപേരും താണ്ട് ഇവിടെ നിന്ന് കളിക്കുന്നത്. പൊന്നുമണി കുഞ്ഞുമണി. ഓ ഓ ഓ അതാരാടി കൈ കൊട്ടിയേ കുഞ്ഞുമണി, കൈ കൊട്ടിയേ. കുഞ്ഞുമണി ഗൗരവമായിട്ട് നോക്കും. അച്ചാച്ചൻ്റെ ഗെയിം കളിയുടെ ഇത് കാരണം അച്ചാച്ചൻ ഫുള്ള് ഗെയിം കളിയിലാണ്.
I'm stuck in here forever.
അതെ അതെ. ഓ കാലെ പിടിച്ച് വലിക്കുവേ, കാലെ പിടിച്ച് വലിച്ച് താഴെ ഇടൂടെ. ആ രാജീവാണ് കൂർക്കം വലി തുടങ്ങി. ഞങ്ങളങ്ങനെ ഇവിടെ ഫയർ വർക്ക്സ് തുടങ്ങിയിരിക്കുകയാണ്. അത് കൊള്ളാലോ.
ഇനി ഇത്
സെയിം തന്നെ. അത് മറ്റേ കുപ്പിയിലിട്ട് പൊട്ടിക്കണം തോന്നുന്നു.
അത് കുപ്പി, ഒരു കുപ്പി എടുത്തുണ്ടോ?
അത് കൊള്ളാം. ഇവിടെ പൂത്തിരി എത്തിക്കുകയാണ്. പൂത്തിരി.
Fire. Dragon fire.
ഇതൊന്ന് കത്തിച്ചോ.
Fire.
കുഞ്ഞുമണി ഇതോ അവിടെ നിന്ന് നോക്കുന്ന കേട്ടോ.
ആ മറ്റേ സാധനം എന്തേടെ?
കുഞ്ഞുമണി ഞാൻ വന്നോളാം വയ്യ. ഇവിടെ പിന്നെ അവരെല്ലാം സർട്ടിഫൈഡ് ആണ്. ഞാൻ നെസ്കഫേ ഉള്ള കാര്യം ഇവിടെ
അങ്ങനെ അടുത്തത് കത്തിക്കാൻ പോകണം. മെഴുകുതിരി അണക്കോടെ.
പഞ്ചാരയാ കൊണ്ട് അച്ചാച്ചനുണ്ടോ? അത് കത്തിച്ച് ഉരുളി കേട്ടോ. അതിപ്പോ ചുരുളി.
തുല്യല്ല പുറത്തേക്ക്.
ആ സൗണ്ടൊക്കെ ഉണ്ടല്ലോ.
ആ ചേച്ചി നോക്കിട്ട്
റോക്കറ്റ് വിടാനുള്ള സാധനമൊക്കെ ഉണ്ട് കേട്ടോ.
That sounded like
അങ്ങനെ അഞ്ചു കുഞ്ഞുമണിയും താ പുറത്തിറങ്ങിയിട്ടുണ്ട്.
ഞാൻ കുഞ്ഞുമണിക്ക് തണുപ്പടിക്കണ്ടല്ലോ പറഞ്ഞിട്ടാ.
ആ മതി.
അത് കൊള്ളാം കേട്ടോ. ഈ സാധനം അതിനുള്ള സെറ്റപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇച്ചിരി നടുക്കോട്ട് നിൽക്കണം, അല്ലെ അവരുടെ വീട്ടിലോട്ട് പോകും.
കുഞ്ഞുമണി പിടിച്ചോടി.
ചുറ്റും വീടായോണ്ടേ നമ്മൾ ഭയങ്കര റിസ്ക് ആയിട്ടാണ് പൊട്ടിക്കുന്നത്. അത് കൊള്ളാം, സാധനം കൊള്ളാം, നല്ല സൗണ്ടാണ്.
സൗണ്ടാണ്
വേണ്ട.
കത്തിക്കോളൂ. അപ്പൊ ലാസ്റ്റ് ഇത് കത്തിച്ചുകൊണ്ട് നമ്മൾ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. അപ്പൊ വെഡിങ് ആനിവേഴ്സറി ആഘോഷമായിരുന്നു അല്ലേ? ഇതോടുകൂടി നാട്ടുകാർ നമ്മളെ നാളെ ഇവിടുന്ന് ഇറക്കി വിടും. ഇതോടുകൂടി നാട്ടുകാർ നമ്മളെ നാളെ ഇവിടുന്ന് ഇറക്കി വിടും.
അതൊരു ലെറ്റർ വരും കൗൺസിലിൽ നിന്ന്, കൗൺസിലിൽ നിന്ന് ലെറ്റർ വരും.